നയനെ എല്ലാവരും സ്നേഹിക്കുന്നത് കണ്ട് പിണങ്ങി മാറിയിരിക്കുകയാണ് നവ്യ. അത് കണ്ട് മുത്തശ്ശി വന്ന് അടുത്ത ദിവസം നടക്കാൻ പോകുന്ന പൂജ നവ്യമോള് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ആദ്യമായി പൂജ ചെയ്യാൻ പോകുന്ന സന്തോഷത്തിലാണ് നവ്യ. രാവിലെ അണിഞ്ഞൊരുങ്ങി നവ്യ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരും പൂജാമുറിയിലേക്ക് എത്തിയിട്ടും നവ്യയും അഭിയും മാത്രം ഇതുവരെ എത്തിയിട്ടില്ല. നയന പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കുകയാണ്. ജാനകി അഭിയെ ഫോൺ ചെയ്ത് എല്ലാവരും താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പൂജ ചെയ്യാൻ നവ്യയോട് ഉടനെ വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട അഭി, വാ നവ്യ, കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സമയം കളയാതെ നമുക്ക് പോകാമെന്ന് വിളിച്ചപ്പോ, ഇല്ല അഭി, ഞാനിന്ന് ആദ്യമായിട്ടാ പൂജ ചെയ്യാൻ പോകുന്നേ. അവര് വിളിക്കുമ്പോ തന്നെ പോയാലേ എനിക്കൊരു വിലയും ഈ വീട്ടിലുണ്ടാവില്ല. എല്ലാരും എനിക്ക് വേണ്ടി കുറച്ച് കാത്തിരിക്കട്ടെ എന്നും പറഞ്ഞ നവ്യ വീണ്ടും മേക്കപ്പ് ചെയ്യുകയാണ്. നവ്യയെ കാണാതായപ്പോ മുത്തശ്ശി നയനയോട് പൂജ ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ നയന മുത്തശ്ശി പറഞ്ഞതുപോലെ പൂജ ചെയ്ത് എല്ലാവർക്കും പ്രസാദം നൽകുകയാണ്. പൂജയുടെ ശബ്ദം കേട്ട് നവ്യ ദേഷ്യത്തോടെ അവിടേക്ക് വരുന്നുണ്ട്. എന്താ മുത്തശ്ശി ഇത്? അങ്ങനെ നവ്യ ചോദിച്ചപ്പോ, മിണ്ടല്ലേ, ആദ്യം പൂജ കഴിയട്ടെ, എന്നിട്ട് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. അങ്ങനെ മുത്തശ്ശി മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നവ്യ കലിയടങ്ങാനാവാതെ പൂജ കഴിയുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവസാനം മുത്തശ്ശി വന്ന് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ മുത്തശ്ശി ഇത്? എന്നോട് പൂജ ചെയ്യാൻ പറഞ്ഞിട്ട് ഈ നയനെ കൊണ്ട് പൂജ ചെയ്യിച്ചില്ലേ? അങ്ങനെയൊക്കെ നവ്യ ചോദിക്കുകയാണ്. അത് കേട്ട് ജലജ, ഈ വീട്ടില് നയനയാണല്ലോ എല്ലാം, അങ്ങനെ പറഞ്ഞ് ജലജയും കളിയാക്കുന്നുണ്ട്. ദേവിക്ക് പൂജ ചെയ്യാൻ ആരെയും കാത്തിരിക്കാൻ പറ്റില്ല. ഞാൻ നിന്നെ ഫോൺ ചെയ്തും വരാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും നീ വന്നില്ലല്ലോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ ചേച്ചിക്ക് പൂജ ചെയ്യാൻ വേണ്ടി ഈ നയനക്ക് വിട്ടുകൊടുക്കായിരുന്നു. സന്ദർഭം നോക്കി ഇവളിത് മുതലെടുത്തു, ഇവള് കരുതിക്കൂട്ടി ചെയ്തതാ. അങ്ങനെയൊക്കെ നയനെ കുറ്റപ്പെടുത്തി നവ്യ സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് ആദർശ്, നവ്യ കുറച്ച് മര്യാദയോട് സംസാരിക്കണം. അപ്പശി നിങ്ങളും കൂടി കേട്ടോ, മുത്തശ്ശി ചെയ്തതിലെ ഒരു തെറ്റുമില്ല. ഈ പൂജ ചെയ്യേണ്ടത് ഈ നവ്യക്ക് മുൻപേ അറിയാമായിരുന്നല്ലോ. ഇവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലേ നേരത്തെ വന്ന് പൂജാമുറിയിൽ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വയ്ക്കുമായിരുന്നു. അത്രയും കാര്യം ചെയ്തത് ഈ നയനയാണ്. ഞങ്ങളെല്ലാവരും ഈ പൂജാമുറിയിൽ എത്തിയിട്ടും നീ മാത്രം വന്നില്ല. എന്നിട്ട് ഇപ്പോ വന്ന് പ്രതികരിക്കുന്നതിലെ കുറച്ചുപോലും ന്യായമില്ല. ഇക്കാര്യത്തില് നയനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് എനിക്കറിയാം. അങ്ങനെയൊക്കെ ആദർശ് പറയുന്നുണ്ട്. ശരി വിട്ടേക്ക്, ഈ വീട്ടിൽ എനിക്ക് പത്തു പൈസയുടെ വില പോലും ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ നവ്യ പറഞ്ഞു നിൽക്കുവാണ്. മോളെ നയനെ, നീ പൂജ ചെയ്തതിലല്ല, ആദർശ് നിനക്ക് വേണ്ടി സംസാരിച്ചതിലാണ് നമുക്കെല്ലാവർക്കും സന്തോഷം എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ദിവസങ്ങൾ കഴിയുന്തോറും ആദർശേട്ടന്റെ മനസ്സ് മാറി മാറി വരുന്നുണ്ട്. ഉടനെ തന്നെ അമ്മയുടെ മനസ്സ് മാറണം എന്നൊക്കെ നയന ദേവിയെ നോക്കി പ്രാർത്ഥിക്കുവാണ്.